നമസ്കാരം. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സംസ്ഥാനമാണ് karnataka. കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുകളിലായി bjp വ്യക്തമായ മേധാവിത്വം പുലർത്തിയിരുന്ന karnataka ത്തിൽ ഇക്കുറി സാഹചര്യങ്ങൾ കോൺഗ്രസിന് അനുകൂലമാണ് എന്നാണ് കോൺഗ്രസിന്റെ വിചാരം. എന്നാൽ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം പാർട്ടി മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. കർണാടകക്കാരനായ മല്ലികാർജുൻ ഖാർഗെ എ ഐ സി സി അധ്യക്ഷനായി തെരഞ്ഞെടുപ്പിന് ദേശീയ തലത്തിൽ തന്നെ നേതൃത്വം നൽകുന്നതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ congress സംസ്ഥാന അധികാരം പിടിച്ചതുമാണ് ഇപ്പോഴത്തെ ആത്മവിശ്വാസത്തിന്റെ കാരണം. മറുവശത്ത് ദൃഢനിശ്ചയത്തിൽ ബി ജെ പിയുമാണുള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ karnataka ത്തിൽ തീവ്ര പോരാട്ടം തീർച്ചയാണ്. ഡൽഹിയിൽ കോൺഗ്രസിന് അധികാരം കിട്ടാനില്ലെന്ന മുൻവിധി karnataka ത്തിലെ congress നേതാക്കളിൽ വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പല നേതാക്കളും താല്പര്യം പ്രകടിപ്പിക്കുന്നില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട കെ എച്ച് മുനിയപ്പ, മധു ബംഗാരപ്പ, ഈശ്വർ ഖന്ദ്രെ, കൃഷ്ണ ബൈരേഗൗഡ എന്നിവരെല്ലാം നിലവിൽ എം എൽ എമാരും മന്ത്രിമാരുമാണ്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് ഇവരെല്ലാം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പകരം ചെറുപ്പക്കാരായ മുൻ മന്ത്രിമാരെ രംഗത്തിറക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. അതിനു പുറമെ രണ്ട് മുൻനിര നേതാക്കളായ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ഡി കെ ശിവകുമാറും തമ്മിലുള്ള നേതൃപോരാട്ടവും പാർട്ടിക്ക് തലവേദനയാണ്. ഇരുവരും തമ്മിലുള്ള അധികാര തർക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും അവസാനിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടി congress അധികാരം നേടിയിരുന്നു. അന്ന് ബി ജെ പിക്ക് നാൽപ്പത് സീറ്റുകളാണ് കിട്ടിയത്. എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിലെ ഈ ജയം പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല. അന്ന് നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം വോട്ട് വിഹിതത്തോടെ bjp പതിനേഴ് സീറ്റുകൾ നേടിയപ്പോൾ congress നാൽപ്പത്തി ഒന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് വിഹിതവുമായി ഒൻപത് സീറ്റിലേക്ക് ചുരുങ്ങി. രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന ഭരണം പിടിച്ച bjp രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തി ഒന്ന് ദശാംശം എട്ട് ശതമാനം വോട്ടോടെ ഇരുപത്തിയാറ് സീറ്റുകളും നേടി കരുത്ത് വർദ്ധിപ്പിച്ചു. മറുവശത്ത് കോൺഗ്രസിന് മുപ്പത്തി ഒന്ന് ദശാംശം ഒരു ശതമാനം വോട്ട് ഷെയറോടെ ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. മൊത്തത്തിൽ ബി ജെ പിയെ പേടിച്ച് മത്സരിക്കാൻ ഭയന്ന് നിൽക്കുകയാണ് congress. Web desk Tatwamayi News.